അത് priyanka gandhi ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ കടന്നു വന്നു. അവർ അവർ അതിന് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചിൻ്റെ ഭാഗമായിട്ടാണ് കടന്നു വന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അത് തന്നെ അതിനകത്ത് തന്നെ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളാണ് സി പി ഐയും സി പി എമ്മും കോൺഗ്രസും അടങ്ങിയിട്ട് പാർട്ടികൾ. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ എന്ത് ഈ പാർട്ടികൾ എന്തിനാണ് ഒരുമിച്ച് എന്തിനാ ഇന്ത്യ മുന്നണി എന്തിനാ രൂപീകരിച്ചെന്തിനാ? ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള കമ്മ്യൂണൽ ഫോഴ്സസ്, ഫാസിസ്റ്റ് ഫോഴ്സസിൻ്റെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായി സെക്യുലർ ഡെമോക്രാറ്റിക് ഫോഴ്സസ് ഒരു ഒരു കൊടക്കീഴിൽ അണിനിരക്കുക എന്നുള്ളതാണ്. ആർക്ക് ആർക്കെതിരായിട്ടാണ്? ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടാണ്. അവിടെ വടക്കേ ഇന്ത്യയിലാണ് അത് ഫൈറ്റ് ചെയ്യേണ്ടത്. യു പിയിൽ, അതുപോലെ തന്നെ രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങൾ കോൺഗ്രസിൻ്റെ ബേസായ സ്ഥലങ്ങളെല്ലാം കൈവശപ്പെടുത്തിയിരിക്കുന്നത് അവരാണ്. അത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ലെഫ്റ്റ് മൈൻഡുള്ള ഡെമോക്രാറ്റിക് ഇവിടുത്തെ ജനത തന്നെ നയൻറ്റി നയൻ പെർസെൻറ്റ് അല്ലെങ്കിൽ ninety nine more than ninety percent ആളുകൾ സെക്യുലർ മൈൻഡുള്ള ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. ഒരു സീറ്റ് പോലും ബി ജെ പി കേരളത്തിൽ അസംബ്ലിയിലില്ല. അത്തരം സ്ഥലത്ത് എന്തിനാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത് എന്തിനാണ്? ആ ക്വസ്റ്റ്യൻ അവർ മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ഈ റേസ് ചെയ്യണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.